കരിക്കകം ദേവീ ക്ഷേത്രത്തിലെത്തുന്നവർക്ക് ഭക്തിയുടെ പുതിയ അനുഭവം പകരുകയാണ് സരസ്വതി മണ്ഡപം. ബൊമ്മക്കൊലുകളും പുഷ്പാലങ്കാരങ്ങളും മനോഹരമായ കാഴ്ചയാണ് പകരുന്നത്. പ്രത്യേക അർച്ചനകളും മണ്ഡപത്തിൽ നടക്കുന്നുണ്ട്.
നവരാത്രി ആഘോഷത്തിന്റെ എല്ലാ വർണ്ണാഭയും നിറഞ്ഞതാണ് ദേവീ സന്നദ്ധിയിലെ സരസ്വതി മണ്ഡപം. മനമുരുകി വിളിച്ചാൽ ഉദ്ദിഷ്ടകാര്യം അനുഗ്രഹിച്ചു നൽകുന്ന അമ്മയെ ദർശിക്കാനെത്തുന്ന ഭക്തസഹസ്രങ്ങൾക്ക് മറ്റൊരനുഭവം സമ്മാനിക്കുന്നു സരസ്വതി മണ്ഡപം. വിദ്യ സൂക്താർച്ചന, ഭക്തി സൂക്താർച്ചന തുടങ്ങിയ ചടങ്ങുകൾ ഏറെ സവിശേഷമാണ്.
കളരിക്കകമെന്നായിരുന്നു പണ്ടത്തെ കളരി ഗുരുക്കന്മാരുടെ ക്ഷേത്രമായിരുന്നു. അപ്പോൾ കളരി ദേവതകളുടെ ആയുധങ്ങളും അന്നൊക്കെ അന്ന് മുതലേ പൂജിച്ച് വെച്ചിരുന്ന ഒരു ഐതിഹ്യമുണ്ട് ഇവിടെ. അപ്പോഴതിനായിട്ടുള്ള കുറേ വാളുകളും അങ്ങനെയുള്ള പരിചകളും അങ്ങനെയൊക്കെയുള്ള ഈ ലാസ്റ്റ് ദിവസം പൂജിക്കാറുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും വിപുലമായിട്ടൊരു സരസ്വതി മണ്ഡപം ഒരുക്കിയിരിക്കുന്നത്.
ചാമുണ്ടേശ്വരിയായും രക്തചാമുണ്ടിയായും ബാലചാമുണ്ടിയായും മൂന്നു ഭാവത്തിൽ വാണരുളുന്ന അമ്മയുടെ സന്നിധിയിലെ നവരാത്രി ആഘോഷത്തിൽ ഈ മണ്ഡപത്തിന് അത്രത്തോളം പ്രാധാന്യവും മഹിമയുമുണ്ട്.
വിവിധ കലാപരിപാടികൾ കൊച്ചുകുട്ടികൾ മുതൽ വലിയ കലാകാരന്മാരുടെ വരെ പ്രോഗ്രാം നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വിദ്യാരംഭം ഇപ്പോൾ ഏകദേശം ഒരു 300 350ഓളം രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു 1000 1000-ന് പുറത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
പല രൂപത്തിലും ഭാവത്തിലുമുള്ള ബൊമ്മക്കൊലുകൾ സരസ്വതി മണ്ഡപത്തിന്റെ സവിശേഷതകളിലൊന്നാണ്. പല വർണ്ണങ്ങളിലുള്ള പൂക്കളും പൂജാദ്രവ്യങ്ങളും കൂടുതൽ മനോഹാരിത പകരുന്നു. ദർശനപുണ്യം തേടി മടങ്ങുന്ന ഓരോ ഭക്തനെയും അത്രയേറെ ആകർഷിക്കുന്നുണ്ട് ഈ സരസ്വതി മണ്ഡപം. ജനം, തിരുവനന്തപുരം.